ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ ക്രൂശീകരണം ദൈവസ്നേഹത്തിൻ്റെ അത്യുജ്വല പ്രകടനമാണെന്നതിൽ സംശയമില്ല. ക്രൂശീകരണത്തിൻ്റെ പ്രത്യേകത ഏതൊരു ഭക്തനെയും ആരാധനയുടെ അത്യുച്ചകോടിയിൽ എത്തിക്കും. ഇന്നത്തെ ധ്യാനത്തിനായി ഒരു വേദഭാഗം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 38-ാം വാക്യം. വലത്തും ഇടത്തുമായി രണ്ടു കള്ളന്മാരെയും അവനോടുകൂടെ ക്രൂശിച്ചു. യേശുവിനെ ക്രൂശിച്ചത് രണ്ടു കള്ളന്മാരോടുകൂടെയാണ്. ഈ കള്ളന്മാരുടെ നടുവിൽ പരിശുദ്ധനായ അവിടുത്തെ ക്രൂശിച്ചത് അവിടുന്ന് അവരിൽ ഒരുവനാണെന്ന് വരുത്തി തീർക്കുവാനായിരുന്നു. എങ്കിലും ഇവിടെയും തിരുവെഴുത്തിന് നിവൃത്തി വന്നു. BC 700-കളിൽ പ്രവാചക പുങ്കവനായിരുന്ന യെശയ്യാവ് എഴുതി, അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 53-ാം അധ്യായം 12-ാമത്തെ വാക്യം. പാപികളുടെ സ്നേഹിതൻ എന്ന് സംബോധന ചെയ്യപ്പെട്ടവൻ, പാപികളെ രക്ഷിപ്പാൻ വന്നവൻ ഇതാ പാപികളോടുകൂടെ ക്രൂശിക്കപ്പെടുന്നു. ദൈവസ്നേഹം വെളിപ്പെട്ട സ്ഥാനം. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തെ ആരാധിപ്പാൻ കൂടി വരുമ്പോൾ നമ്മുടെ അതിക്രമങ്ങളാണ് അവിടത്തേക്ക് ക്രൂശ് സമ്മാനിച്ചതെന്ന് നാം ഓർക്കണം. പരിശുദ്ധനായ ദൈവത്തിൻ്റെയും പാപികളായ മനുഷ്യവർഗത്തിൻ്റെയും നടുവിൽ, തസ്കര നടുവിൽ, ചരിത്രത്തിൻ്റെ നടുവിൽ അവിടുന്ന് ക്രൂശിക്കപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ആ പുണ്യപാണികളും പാദങ്ങളും നമുക്ക് ചുംബിക്കാം. പാട്ടുകാരനോട് ചേർന്ന് നമുക്കും പാടാം. തള്ളയെപ്പോൽ നമുക്കുള്ളൊരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. പൊന്നേശു തമ്പുരാൻ നല്ലൊരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വെച്ചു.